തളിപ്പറമ്പിൽ തീപിടുത്തത്തിൽ സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ട വ്യാപാരികൾക്ക് നഷ്ടപരിഹാരം നൽകുന്നതിന് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അടിയന്തര നടപടി ഉണ്ടാകണമെന്ന് കെ സി വേണുഗോപാൽ എംപി. അഗ്നിബാധയിൽ പൂർണ്ണമായി നശിച്ച കെവി കോംപ്ലക്സിൽ സന്ദർശനം നടത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തളിപ്പറമ്പിൽ നിരവധി വ്യാപാരികളുടെ സ്വപ്നങ്ങളാണ് കരിഞ്ഞുപോയത്. സ്ഥാപനങ്ങളിലെ ജീവനക്കാരും വഴിയാധാരമായ സ്ഥിതിയാണ്. അവരെയെല്ലാം ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണം. കാലതാമസമില്ലാതെ ധനസഹായം പ്രഖ്യാപിക്കണം. പ്രത്യേക പാക്കേജ് തന്നെ ഉണ്ടാക്കി നഷ്ടപരിഹാരം വിതരണം ചെയ്യണമെന്നും കെ സി വേണുഗോപാൽ എംപി ആവശ്യപ്പെട്ടു.
തളിപ്പറമ്പിലിപ്പോ കാണാൻ കഴിയുന്നത് 120-ഓളം സംരംഭകരുടെ മഹത്തരമായ സ്വപ്നങ്ങളാണ് കരിഞ്ഞു വീണിരിക്കുന്നത്. ഇവിടെ കത്തിച്ചാമ്പലായിരിക്കുന്നു. അതിലൂടെ നൂറുകണക്കിന് ആളുകളുടെ തൊഴിലാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അത് പ്രത്യേകിച്ച് ശാരീരികമായി വൈകല്യമുള്ള ആളുകളുടെ, ദിവ്യാംഗന്മാരുടെ ജോലി കൂടി നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. അപ്പൊ ഈ സർക്കാർ വളരെ ഗൗരവതരമായിട്ട് ഈ കാര്യം കണക്കിലെടുക്കുമെന്ന് വിശ്വസിക്കുകയാണ്. കാരണം ഇതിനു മുൻപ് കീഴ്വഴക്കങ്ങളുണ്ട് കേരളത്തിൽ, കണ്ണൂരിൽ തന്നെ ഉണ്ട്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സംഭവങ്ങളിൽ നഷ്ടപരിഹാരം നൽകുന്നതിന് ഒരു കാലതാമസവും ഇല്ലാതെ അടിയന്തരമായ നടപടികൾ ഉണ്ടാകണം.
സജീവ് ജോസഫ് MLA, DCC president Martin George, K V Abdul Rasheed, P T Jose, Muhammad Blathur, Murshida Kongayi, K S Riyas എന്നിവരും എംപിയോടൊപ്പം ഉണ്ടായിരുന്നു. News bureau, Taliparamba.